ജസീലേ, നമുക്കിന്നേ ഉസ്താദ്മാർക്ക് ഒരു സർപ്രൈസ് കൊടുക്കാട്ടാ. Perunnaal ഡ്രസ്സ് ഉസ്താദിന് ആദ്യമായിട്ട് സമ്മാനിക്കുകയാണ്. സഹായിച്ചവർക്ക് അള്ളാഹു താല അർഹമായ പ്രതിഫലം നൽകട്ടെ. ഡ്രസ്സ് എടുത്താ എന്തായാലും ഇൻഷാ അല്ലാ. നമ്മളെ സുഹൃത്തുക്കളുടെ വക പെരുന്നാൾക്ക് ഉസ്താദ്മാർക്ക് ഒരു ഡ്രസ്സ്. അത് പ്രവാസികളുണ്ട്, നാട്ടിലുള്ളവരുണ്ട്. ഇൻഷാ അല്ലാ. നമ്മളെ പെരുന്നാൾക്ക് ഒരു സന്തോഷം അവരുടെ വക ഒന്ന് ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. രണ്ട് ഉസ്താദ്മാര്.
പരിശുദ്ധമായ റമദാനിൽ അള്ളാഹു നൽകിയതായ സമ്പത്തിൽ നിന്നും അവൻ പൊരുത്തപ്പെടുന്ന ഒരു മാർഗത്തിൽ ഇതുപോലുള്ള നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ച് അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇത് കാരണമായി അവരുടെ ബിസിനസ്സുകളിലും അവരുടെ കുടുംബത്തിലും മക്കളിലുമെല്ലാം അള്ളാഹു ആരോഗ്യം ഐശ്വര്യം പ്രദാനം ചെയ്യുമാറാവട്ടെ. എല്ലാവിധ ബലാ മുസീബത്തോടും എല്ലാവിധ പ്രയാസങ്ങളും അള്ളാഹു താല നീക്കുമാറാവട്ടെ. അള്ളാഹു ഇത് നമ്മളിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ.